2025 ഏപ്രിലിന് ഇന്ത്യ ദക്ഷിണ കൊറിയയുമായി ഒരു വൻ കരാറിൽ ഒപ്പുവെച്ചു. ഇന്ത്യയുടെ പ്രാദേശിക ഉൽപാദനം 50%-ത്തിൽ നിന്ന് 60% ഉയർത്തുന്ന ഒരു പുതിയ കരാർ. ഇന്ത്യൻ സൈന്യത്തിനായി 100 K9 Vajra T self propelled ഹോവിറ്റ്സറുകൾക്കുള്ള ഘടകങ്ങൾ വിതരണം ചെയ്യുന്നതിനായി ദക്ഷിണ കൊറിയയുടെ ഹാൻവ എയറോസ്പേസ് ഇന്ത്യയുടെ ലാർസൻ ആൻഡ് ടൂബ്രോ, അതായത് L&Tയുമായി 253 മില്യൺ ഡോളറിന്റെ കരാറിലാണ് ഒപ്പുവെച്ചത്. ഈ K9 Vajra T ഹാൻവയുടെ ആഗോളതലത്തിൽ വിജയകരമായ K9 തണ്ടറിന്റെ ഒരു വകഭേദമാണ്. 2021-ൽ ഇതിന്റെ ആദ്യ ബാച്ച് ഇന്ത്യയിൽ എത്തിയതിനു ശേഷം രാജസ്ഥാനിലെ ചുട്ടുപൊള്ളുന്ന മരുഭൂമികൾ മുതൽ ചൈനയുമായുള്ള യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ ലഡാക്കിലെ മഞ്ഞുമൂടിയ ഉയരങ്ങൾ വരെ സങ്കല്പിക്കാവുന്ന ഏറ്റവും കഠിനമായ ചില ഭൂപ്രദേശങ്ങളിലും ഈ ഹോവിറ്റ്സറുകൾ വിന്യസിച്ചിട്ടുണ്ട്. ഏകദേശം 371.4 ബില്യൺ വോൺ വിലമതിക്കുന്ന ഈ പുതിയ ഓർഡർ ഗുജറാത്തിലെ ഹസീറയിലുള്ള L&Tയുടെ ആർമഡ് സിസ്റ്റംസ് കോംപ്ലക്സ് കേന്ദ്രീകരിച്ചാണ്. ഇതിന്റെ നിർണായക ഘടകങ്ങളും സാങ്കേതിക വൈദഗ്ധ്യവും ഹാൻവ നൽകും. അതേസമയം ഇത് അസംബ്ലി ചെയ്യുന്നത് L&T ആയിരിക്കും. ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് സംരംഭത്തിന് കീഴിൽ പ്രതിരോധ നിർമ്മാണത്തിൽ സ്വാശ്രയത്വത്തിനുള്ള പ്രേരണയെ പ്രതിഫലിപ്പിക്കുന്ന ഒരു സഹകരണമായിരിക്കും ഇത്. ഈ പതിവ് സംഭരണത്തിൽ നിന്ന് ഈ ഇടപാടിനെ വ്യത്യസ്തമാക്കുന്നത് ആഗോള ആയുധ വ്യാപാരത്തെ പുനർനിർമ്മിക്കാനുള്ള കഴിവാണ്. സൈനിക ഹാർഡ്വെയറിന്റെ ഒരു പ്രധാന ഇറക്കുമതിക്കാരനായ ഇന്ത്യ K9 Vajra T പോലുള്ള നൂതന സംവിധാനങ്ങളുടെ കയറ്റുമതിക്കാരായി ഉയർന്നു വരികയാണിപ്പോൾ. ഹസിറയിൽ ഇതിനകം തന്നെ സ്ഥാപിതമായ ഒരു ഉൽപാദന ലൈൻ ഉള്ളതിനാലും കൃത്യസമയത്ത് ഡെലിവറി ചെയ്യുന്നതിന്റെ ട്രാക്ക് റെക്കോർഡ് ഉള്ളതിനാലും ഹാൻവയുമായുള്ള ഈ പങ്കാളിത്തം ഉപയോഗിച്ച് ഈ ഹോവിറ്റ്സറുകൾ മറ്റ് രാജ്യങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മുടെ ഇന്ത്യക്ക് കഴിയും. വിയറ്റ്നാം, ഇന്തോനേഷ്യ, അതുപോലെ തന്നെ തെക്ക് കിഴക്കൻ ഏഷ്യയൊക്കെ ഇന്ത്യയുടെ ഒരു പ്രധാന വിപണിയായി മാറാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ ഇത് റഷ്യ പോലുള്ള പരമ്പരാഗത ആയുധ വിതരണക്കാരുടെയും അമേരിക്കയുടെയും ആധിപത്യത്തെ വെല്ലുവിളിക്കും എന്ന കാര്യത്തിലും സംശയമില്ല. ഇന്ത്യക്കും ദക്ഷിണ കൊറിയയ്ക്കും ഇതിനെ ഒരു സംയുക്ത കയറ്റുമതി സംരംഭമാക്കി മാറ്റാൻ കഴിയുമെങ്കിൽ ഇത് ഈ രാജ്യങ്ങൾക്ക് ഒരു വെല്ലുവിളി തന്നെയായിരിക്കും. ഇതെന്തുകൊണ്ടാണ് എന്ന് നോക്കിയാൽ K9 Vajra ടിയെ ഒരു വേറിട്ട സൈനിക ഹാർഡ്വെയറായി മാറ്റുന്നത് എന്താണെന്ന് ആദ്യം പരിശോധിക്കേണ്ടതുണ്ട്. 155 mm 52 കാലിബർ ട്രാക്ക് ചെയ്ത സെൽഫ് പ്രൊപ്പൽഡ് ഹോവിറ്റ്സറാണ് ഇതിന്റെ കാതലെന്ന് പറയുന്നത്. 40 കിലോമീറ്ററിലധികം കൃത്യതയോടെ ഷെല്ലുകൾ പ്രയോഗിക്കാൻ ഇതിന് കഴിയും. 50 ടൺ ഭാരമുള്ള ഇതിന് 1000 HP ഉള്ള എഞ്ചിനാണ് ഉള്ളത്. ഇത് മണിക്കൂറിൽ 67 കിലോമീറ്റർ വരെ വേഗതയിൽ പരുക്കൻ ഭൂപ്രകൃതിയിലൂടെ സഞ്ചരിക്കാൻ ഇതിന് ചലനശേഷി നൽകുന്നു. ഇതിന്റെ ഓട്ടോമേറ്റഡ് ഫയർ കൺട്രോൾ സിസ്റ്റം അഞ്ചു പേരടങ്ങുന്ന ഒരു ക്രൂവിന് ബേർസ്റ്റ് മോഡിൽ വെറും 15 സെക്കൻഡിനുള്ളിൽ മൂന്ന് റൗണ്ടുകൾ അഴിച്ചുവിടാൻ സാധിക്കും. അല്ലെങ്കിൽ ദീർഘനേരം മിനിറ്റിൽ 6 മുതൽ 8 റൗണ്ടുകൾ വരെ നിലനിർത്താനും സാധിക്കും. ഇന്ത്യക്കായി പ്രത്യേകം തയ്യാറാക്കിയ ഈ K9 Vajra T വേരിയന്റിൽ -30 ഡിഗ്രി സെൽഷ്യസിൽ താഴെ താപനില താഴാൻ സാധ്യതയുള്ള ഹിമാലയത്തിലെ ഉയർന്ന ഉയരത്തിലുള്ള സാഹചര്യങ്ങളെ നേരിടാൻ മെച്ചപ്പെടുത്തിയ തണുത്ത കാലാവസ്ഥ കിറ്റുകൾ, അതുപോലെ തന്നെ ശക്തിപ്പെടുത്തിയ സസ്പെൻഷൻ തുടങ്ങിയ പരിഷ്കരണങ്ങളും ഉണ്ട്. 2020-ൽ ലഡാക്കിൽ ചൈനയുമായുള്ള അതിർത്തി സംഘർഷത്തിൽ ഇത് തെളിയിച്ചതുമാണ്. ഭാരം കുറഞ്ഞ സംവിധാനങ്ങൾ ബുദ്ധിമുട്ടുന്ന ഒരു പ്രദേശത്തെ ഇന്ത്യൻ സൈന്യത്തിന് പീരങ്കിപ്പടയുടെ പിന്തുണ നിലനിർത്താൻ ഇതുമൂലം സാധിക്കും. അതേസമയം K9 സമാനമായ അമേരിക്കയുടെ M109A7 Paladin എടുക്കുകയാണെങ്കിൽ ഇതിലും 155 mm തോക്കാണുള്ളത്. എന്നാൽ ഇത് 39 കാലിബർ ബാരലിൽ കുറവാണ്. ഇത് സ്റ്റാൻഡേർഡ് റൗണ്ടുകൾ ഉപയോഗിച്ച് ഇതിന്റെ പരിധി ഏകദേശം 30 കിലോമീറ്ററായി പരിമിതപ്പെടുത്തുന്നു. അതുപോലെ ജർമ്മനിയുടെ PZH 2000-ഉമായി K9 താരതമ്യപ്പെടുത്തുമ്പോൾ ഇതിലും 52 കാലിബർ ബാരലിൽ ഉണ്ട്. അതുപോലെ തന്നെ മിനിറ്റിൽ 10 റൗണ്ടുകൾ വരെ വെക്കാനും സാധിക്കും. എന്നാൽ ഇതിന്റെ 60 ടൺ ഭാരം, ഉയർന്ന വിലയും വൈവിധ്യമാർന്ന ഭൂപ്രദേശങ്ങളിൽ വേഗത്തിൽ വിന്യസിക്കുന്നത് പ്രായോഗികത കുറയ്ക്കുന്നു. അതുപോലെ റഷ്യയുടെ 2S19 MSTA S എടുക്കുകയാണെങ്കിൽ ഇതിനും K9-ന്റെ കാലിബറിനും റേഞ്ചിനും യോജിച്ചതാണ്. എന്നാൽ പോളണ്ട്, നോർവേ തുടങ്ങിയ രാജ്യങ്ങളിൽ ഹാൻവയുടെ സിസ്റ്റത്തെ പ്രിയങ്കരമാക്കിയ ഓട്ടോമേഷനും വിശ്വാസ്യതയും ഇതിലില്ല. K9-ന്റെ ഫയർ പവർ, മൊബിലിറ്റി, അഡാപ്റ്റബിലിറ്റി എന്നിവയുടെ മിശ്രിതം ആഗോള സെൽഫ് പ്രൊപ്പൽഡ് ഹോവിറ്റ്സർ വിപണിയിൽ 50 മുതൽ 55% വരെ വിഹിതമാണ് ഇതിന് നൽകുന്നത്. ചൈനയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന സ്വാധീനത്തെക്കുറിച്ച് ഇരു രാജ്യങ്ങളും ആശങ്കാകുലരായിരിക്കുന്ന സമയത്താണ് ദക്ഷിണ കൊറിയയും ഇന്ത്യയും തമ്മിൽ ഇപ്പോൾ ഈ രീതിയിലൊരു പങ്കാളിത്തവുമായി മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം 2020 ജൂൺ മറക്കാനാവാത്ത ദിവസമാണ്. ഗാൽവാൻ താഴ്വരയിൽ 20 ഇന്ത്യക്കാരും അജ്ഞാതരായ ചൈനീസ് സൈനികരും കൊല്ലപ്പെട്ട മാരകമായ ഏറ്റുമുട്ടലിന് ശേഷം സംഘർഷരൂക്ഷമായ ചൈനയുമായുള്ള 3488 കിലോമീറ്റർ അതിർത്തിയിൽ ഇന്ത്യ ഇപ്പോൾ K9 വജ്ര ടീം പ്രതിരോധം ശക്തിപ്പെടുത്തിയിരിക്കുകയാണ്. ഉയർന്ന ഉയരത്തിലുള്ള സ്ഥാനങ്ങളിൽ നിന്ന് ശത്രു പ്രദേശത്തേക്ക് ആഴത്തിൽ ആക്രമണം നടത്താനുള്ള ഹോവിറ്റ്സറുകളുടെ കഴിവ് ഭാവിയിലെ ഏത് പൊട്ടിത്തെറിയിലും ഇന്ത്യക്ക് തന്ത്രപരമായ മുൻതൂക്കം നൽകും. ദക്ഷിണ കൊറിയയെ സംബന്ധിച്ചിടത്തോളം ഈ കരാർ ഒരു പ്രധാന ഇന്തോ പസഫിക് കളിക്കാരനുമായുള്ള ബന്ധമാണ് ശക്തിപ്പെടുത്തുന്നത്. ബീജിംഗിന്റെ സൈനിക സാമ്പത്തിക സ്വാധീനത്തെ സന്തുലിതമാക്കുന്നതിനുള്ള സിയോളിന്റെ വിശാലമായ തന്ത്രവുമായിട്ടാണ് ഇത് യോജിക്കുന്നത്. 2017-ൽ നോർവേ 24 K9 order ചെയ്തു. അതുപോലെ തന്നെ 2022-ൽ പോളണ്ട് 672 K9 ആണ് ഓർഡർ ചെയ്തത്. യോൻഹാപ് ന്യൂസ് ഏജൻസി പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം K9-ന്റെ ആഗോള സാധ്യതയാണ് കാണിക്കുന്നത്. 2030 സെപ്റ്റംബർ വരെ നീണ്ടു നിൽക്കുന്ന ഡെലിവറിയാണ് ഇവർക്കുള്ളത്. 2017-ലാണ് ഇന്ത്യ ആദ്യമായി 650 മില്യൺ ഡോളറിന്റെ K9 വജ്ര ടി വേരിയന്റിന് കരാർ ചെയ്തത്. 100 യൂണിറ്റുകളും എഞ്ചിനീയറിംഗ് സപ്പോർട്ട് പാക്കേജും ഉൾപ്പെടുന്ന ഒരു കരാറായിരുന്നു ഇത്. 2021-ൽ ഈ കരാർ പൂർത്തീകരിക്കുകയും ചെയ്തു. ഇത് സിസ്റ്റത്തിന്റെ വിശ്വാസ്യതയും സമ്മർദ്ദത്തിൽ വിതരണം ചെയ്യാനുള്ള ഹാൻവയുടെ കഴിവും തെളിയിച്ചുകൊണ്ട് ഇപ്പോൾ ഏറ്റവും പുതിയ ഓർഡറിനൊരു വേദിയൊരുക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഹാൻവയും L&Tയും തമ്മിലുള്ള പങ്കാളിത്തം ഹോവിറ്റ്സറുകൾക്കപ്പുറത്തേക്ക് വ്യാപിക്കാനുള്ള സാധ്യതയും തെളിഞ്ഞു വരുന്നുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രാലയം അതിന്റെ വിശാലമായ ആയുധശേഖരം നവീകരിക്കുന്നതിൽ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. കൂടാതെ ഹാൻവയുടെ പോർട്ട്ഫോളിയോയിൽ K-30 ബീഹോ വ്യോമ പ്രതിരോധ പ്ലാറ്റ്ഫോം പോലുള്ള മറ്റ് സംവിധാനങ്ങളുമുണ്ട്. ഇതിലും ഒരുപക്ഷെ ഇന്ത്യ താൽപര്യം പ്രകടിപ്പിക്കാമെന്ന സാധ്യതയുമുണ്ട്. ഇപ്പോൾ ഹാൻവയും L&Tയും തമ്മിലുള്ള ഈ 253 മില്യൺ ഡോളർ എന്ന് പറയുന്നത് 2024 ഡിസംബറിൽ L&Tയുമായി ഇന്ത്യൻ സൈന്യം ഒപ്പുവെച്ച 850 മില്യൺ ഡോളർ കരാറിന്റെ ഒരു ഭാഗമാണ്. ഈ കരാർ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരു സമ്മിശ്ര പ്രതികരണമാണ് നൽകുന്നത്. കാരണം ഒരു വശത്തെ ഒരു പൊതു ശത്രുവായ ചൈനയ്ക്കെതിരെ രണ്ട് സഖ്യകക്ഷികൾ ശക്തിപ്പെടുകയാണ് ചെയ്യുന്നത്. അമേരിക്കയുടെ ഇന്തോ പസഫിക് തന്ത്രവുമായി ഇത് യോജിച്ചു പോകുന്നു. എന്നാൽ മറുവശത്തെ ദക്ഷിണ കൊറിയയും ഇന്ത്യയും തമ്മിൽ ഒരു നല്ല പങ്കാളിത്തം കൂടുതൽ ആഴത്തിലാകുന്നത് അമേരിക്കയുടെ ആയുധ വ്യാപാരത്തെ സ്വാധീനിക്കാനുള്ള സാധ്യതകളുമുണ്ട്. 1960-കളിൽ അമേരിക്ക അവതരിപ്പിച്ചതാണ് M109 Paladin. ഇതിപ്പോഴും അമേരിക്കൻ സൈന്യത്തിൽ തുടരുന്നുമുണ്ട്. എന്നാൽ ഇതിന്റെ പഴക്കവും കുറഞ്ഞ ദൂരപരിധിയും ഒക്കെ കയറ്റുമതി വിപണിയിലെത്തുമ്പോൾ ഈ K9 പോലുള്ള സിസ്റ്റങ്ങൾക്ക് മുന്നിൽ അതിന്റെ സ്ഥാനം നഷ്ടപ്പെടാൻ ഇടയാക്കും. ഇത് അമേരിക്കയുടെ പീരങ്കി രൂപകൽപ്പനയിലോ സംഭരണത്തിലോ പുനർചിന്തിക്കുന്നതിന് കാരണമാകുമോ എന്ന ഒരു തുറന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഇപ്പോൾ ഈ ഇന്ത്യയും ദക്ഷിണ കൊറിയയും തമ്മിലുള്ള 253 മില്യൺ ഡോളറിന്റെ കരാർ ഒരു ഇടപാടിനേക്കാൾ അപ്പുറം ലോകത്തിന്റെ പ്രതിരോധ മേഖല എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഒരു സാധ്യതയുള്ള ആയുധ കയറ്റുമതിക്കാരൻ എന്ന നിലയിൽ ഇന്ത്യയുടെ ഉയർച്ച, ആഗോള വിതരണക്കാരൻ എന്ന നിലയിൽ ദക്ഷിണ കൊറിയയുടെ ഉയർച്ച, K9 വജ്രട്ടിയുടെ തെളിയിക്കപ്പെട്ട കഴിവുകൾ എന്നിവ പരമ്പരാഗത ശക്തി കേന്ദ്രങ്ങൾ കടുത്ത മത്സരം നേരിടുന്ന ഒരു ഭാവിയിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. ഇന്ത്യയുടെ പ്രാദേശിക ഉൽപാദനം 50 ശതമാനത്തിൽ നിന്ന് 60% ഉയർത്തുന്ന ഈ ഏറ്റവും പുതിയ കരാർ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് ഒരു വൻ മുന്നേറ്റം തന്നെയാണ്, വൻ നേട്ടം തന്നെയാണ്. ഇതുപോലുള്ള പ്രതിരോധ വാർത്തകൾ അറിയുന്നതിന് വേണ്ടി മറക്കാതെ തന്നെ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ തരുന്ന പ്രോത്സാഹനമാണ് അടുത്ത വീഡിയോ ചെയ്യാൻ ഈ ചാനലിനുള്ള പ്രചോദനം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.